നമസ്കാരം. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ചർച്ചകൾ നടത്താത്തതിന് പാർലമെന്റിനെ വിമർശിച്ച് തൃണമൂൽ എം പി. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിനിടെ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ആദ്യ രാജ്യസഭാ എം പിയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറക് ഒബ്രിയാൻ. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറക് ഒബ്രിയാൻ വ്യാഴാഴ്ച പറഞ്ഞത് പാർലമെന്റ് ആഴമുള്ളതും ഇരുണ്ടതുമായ അറയായി മാറിയിരിക്കുന്നെന്നാണ്. സുരക്ഷാ ലംഘനത്തിൽ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഇപ്പോഴത്തേതിൽ നിന്ന് വ്യത്യസ്തമായി അന്നത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ലോക്സഭയിലും രാജ്യസഭയിലും പ്രസ്താവനകൾ നടത്തിയിരുന്നതായി എക്സിലെ ഒരു പോസ്റ്റിൽ ഒബ്രിയൻ പറഞ്ഞു. രണ്ടായിരത്തി ഒന്ന് പാർലമെന്റ് ആക്രമണം മൂന്ന് പ്രവൃത്തി ദിവസങ്ങളിൽ പാർലമെന്റിൽ ഒരു സമ്പൂർണ്ണ ചർച്ച പ്രധാനമന്ത്രി രാജ്യസഭയിലും ആഭ്യന്തരമന്ത്രി ലോക്സഭയിലും പ്രസ്താവന നടത്തിയെന്ന് ഒബ്രിയൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലംഘനം, സർക്കാർ നിശബ്ദത പാലിക്കുന്നു. ആഭ്യന്തരമന്ത്രിയോട് ചർച്ചയും പ്രസ്താവനയും ആവശ്യപ്പെട്ടതിന് നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. പാർലമെന്റ് ആഴമേറിയതും ഇരുണ്ടതുമായ അറയായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും അവരായിട്ടുള്ള കുറച്ച് ന്യായങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷികമായ ഡിസംബർ പതിമൂന്നിന് സീറോ അവറിൽ പൊതു ഗ്യാലറിയിൽ നിന്ന് രണ്ടുപേർ പാർലമെന്റിന്റെ ലോവർ ഹൌസിന്റെ ചേംബറിലേക്ക് ചാടി. ചെരുപ്പിൽ ഒളിപ്പിച്ച കാനിസ്റ്ററുകളിൽ നിന്ന് മഞ്ഞ വാതകം പുറന്തള്ളുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എം പിമാർ അവരെ കീഴടക്കി. സംഭവത്തെ തുടർന്ന് പ്രതിപക്ഷ എം പിമാർ ലംഘനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നും ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രസ്താവനയും ആവശ്യപ്പെട്ടു. ലോക്സഭയിൽ നൂറ് പ്രതിപക്ഷ എം പിമാരും രാജ്യസഭയിൽ നാൽപ്പത്തിയാറ് എം പിമാരും തങ്ങളുടെ ആവശ്യം ഉച്ചത്തിൽ ഉന്നയിച്ചതിനാൽ അച്ചടക്കമില്ലായ്മയുടെ പേരിൽ സെഷനിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സസ്പെൻഡ് ചെയ്യപ്പെട്ട ആദ്യ രാജ്യസഭാ എം പി ആയിരുന്ന ഒബ്രിയൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനു ശേഷം സഭയിൽ തങ്ങിയതിന് അദ്ദേഹത്തിനെതിരെ പ്രത്യേക അവകാശ ലംഘന പ്രമേയവും അവതരിപ്പിച്ചു. വിഷയം സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിക്കും വിട്ടു. പാർലമെന്റ് രേഖകൾ പ്രകാരം രണ്ടായിരത്തി ഒന്ന് ഡിസംബറിൽ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഇരു സഭകളിലും ഒരു സംവാദം നടന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രി എൽ കെ അദ്വാനി ചർച്ചയ്ക്ക് മറുപടി നൽകിയിരുന്നു. അതേസമയം പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇരു സഭകളിലും ഇടപെട്ടു. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഈ സാക്ഷി മാലിക്കിന്റെ സംഭവവും പാർലമെന്റ് വിഷയവും കൂട്ടിച്ചേർക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം ലോക്സഭാ ഇലക്ഷൻ തന്നെയാണ്.